കേരളത്തിൻ്റെ IT ഹബ്ബായ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി കിഴക്കമ്പലം 2020 പഞ്ചായത്തിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായി ഡെവലപ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള വലിയൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിലെ ലാൻഡ് പ്ലോട്ടുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത കിഴക്കമ്പലത്ത് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം ദൂരത്തിലായിട്ടാണ് ഈ വിശാലമായിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റി ലാൻഡ് ഡെവലപ്മെൻറ്റ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. 5 മീറ്ററോളം വീതി വരുന്ന വിശാലമായിട്ടുള്ളൊരു ഇന്റേണൽ റോഡാണ് നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ആദ്യാവസാനം ലഭ്യമാക്കിയിരിക്കുന്നത്. 4 സെന്റ് മുതൽ 40 സെന്റ് വരെ വാങ്ങുന്നവരുടെ അഭിരുചിക്കനുസരിച്ച് മുറിച്ചു വാങ്ങാനാവുന്ന രീതിയിലാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ ലാൻഡ് ഡെവലപ്മെൻറ്റ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്കും വടക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും ദർശനം വരത്തക്ക രീതിയിലാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ ഓരോ പ്ലോട്ടുകളും തരംതിരിച്ചിരിക്കുന്നത്. സുലഭമായി ജലലഭ്യതയുള്ള വിശാലമായിട്ടൊരു ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് ഈ പ്ലോട്ട് ഡെവലപ്മെൻറ്റ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കൂടാതെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും ഓരോ ഇൻഡിവിജ്വൽ പ്ലോട്ടിലേക്കും ഇപ്പോഴേ നൽകിയിട്ടുമുണ്ട്. താങ്കളുടെ വീടെന്ന മനോഹര സ്വപ്നം പൂർത്തീകരിക്കപ്പെടാൻ പ്രയാസമായി നിൽക്കുന്നത് ഉചിതമായൊരു പ്ലോട്ടാണെങ്കിൽ ഈ വില്ല കമ്മ്യൂണിറ്റി സന്ദർശിക്കുന്നതോടെ താങ്കളുടെ ആ പ്രയാസം മാറുമെന്ന് 100% ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 500 മീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 1.5 കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 2.25 കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 3 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 12 കിലോമീറ്ററുമാണ് ഈ വിശാലമായിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു പ്രകൃതിരമണീയ പശ്ചാത്തലത്തിലാണ് ഈ ഭംഗിയാർന്നിട്ടുള്ള ലാൻഡ് ഡെവലപ്മെൻറ്റ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ മൂന്നാം ഘട്ട വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലാൻഡ് പൂളിംഗ് നടക്കുന്ന ഭാഗത്ത് നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായിട്ടാണ് ഈ വിശാലമായിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതും. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 13 മിനിറ്റ് മാത്രം യാത്രാ ദൂരത്തിൽ ലാൻഡ് ഡെവലപ്മെൻറ്റ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശാലമായിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റിയിൽ 4 സെൻറ്റ് മുതൽ 40 സെൻറ്റ് വരെ വാങ്ങുന്നവരുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്.
ലാൻഡ് ഡെവലപ്മെൻറ്റ് പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ 10ഓളം പ്ലോട്ടുകൾ ഇപ്പോഴേ വിറ്റുകഴിഞ്ഞിട്ടുണ്ട്. നഗരജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നെല്ലാം വിട്ടുമാറി മനോഹരമായിട്ടൊരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ നഗരത്തോട് തൊട്ടുചേർന്ന് നഗരത്തിന്റെ എല്ലാവിധ ആക്സസുകളും ഞൊടിയിടയിൽ ലഭ്യമാവുന്ന രീതിക്കുള്ള ഒരു ഭാഗത്തായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ പെർ സെന്റിന് ലാൻഡ് കോസ്റ്റ് വരുന്നത് 5,25,000 രൂപ മുതൽ 6 ലക്ഷം രൂപ വരെയാണ്. ഈ രണ്ട് വിലകളും നെഗോഷ്യബിളുമാണ്. മനോഹരമായി പ്ലോട്ട് ഡെവലപ്മെൻറ്റ് കഴിഞ്ഞിരിക്കുന്ന ഈ ഭംഗിയാർന്നിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റി നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.